എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: മറ്റുള്ളവരുടെ അകാരണമായ സ്വാധീനങ്ങളിൽ നിന്ന് മോചനം നേടുമ്പോഴാണ് ഒരു വ്യക്തി സ്വാതന്ത്ര്യം നേടുന്നത്. സ്വന്തം അവകാശങ്ങളെക്കുറിച്ച് ഉത്തമ ബോധ്യമുള്ളവനെ സ്വാതന്ത്ര്യമുള്ളൂ. അതിനാൽ നാം നമ്മുടെ അവകാശങ്ങൾ തിരിച്ചറിയുകയും അതിനുവേണ്ടി ഉറച്ചു നിൽക്കുകയും വേണം. നാം ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ നമുക്ക് അവകാശമുണ്ടെങ്കിലും അതൊരിക്കലും മറ്റുള്ളവർക്ക് ദോഷമുണ്ടാകുന്ന തരത്തിലായിരിക്കരുത്. നമ്മുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ മറ്റുള്ളവരോട് പറയാനും സ്വന്തം അന്തസ്സ് നിലനിർത്താനും മറ്റുള്ളവരുടെ അകാരണമായ സ്വാധീനങ്ങളിൽ നിന്ന് മോചനം നേടാനുമുള്ള അവകാശം നമുക്കുണ്ട്. എല്ലാ സന്ദർഭങ്ങളിലും നമ്മുടെ അവകാശങ്ങൾ മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.